ഹായ്, ഒരു കുഞ്ഞു ടിപ്പ് കണ്ടാലോ? അപ്പം ഞാനിവിടെ പ്ലാസ്റ്റിക്കിന്റെ ചെറിയൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചന്ദനത്തിരിയാണ്. അപ്പോൾ അത് കമ്പിൽ നിന്ന് നമുക്കിതുപോലെ ഒന്ന് അടർത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഏത് ചന്ദനത്തിരിയാണ് നമ്മുടെ കയ്യിലുള്ളത്, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് എടുക്കാം. നല്ലൊരു സ്മെല്ലാണല്ലോ ചന്ദനത്തിരിക്ക്. അപ്പം ഇത് പൊടിച്ചിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ബേക്കിംഗ് സോഡ ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പാത്രത്തിന്റെ അടപ്പുണ്ടെങ്കിൽ അടപ്പിന് ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ചെടുക്കാം കേട്ടോ. ഇനി അടപ്പില്ലാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കതിന്റെ മുകളിൽ ചെറിയൊരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് അതിന് ചെറിയ ഹോൾസൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ അലമാരിയും കബോർഡൊക്കെ തുണിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ അതിനുള്ളിൽ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കൊണ്ട് ഇത് ആ തുണിയുടെയൊക്കെ സൈഡിൽ നിന്ന് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ തുണികൾക്കൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും. ബേക്കിംഗ് സോഡ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അത് ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കും. ഒരു മുഷിഞ്ഞ മണമോ ബാഡ് സ്മെല്ലോ ഒന്നും നമ്മുടെ കബോർഡിൽ നമ്മുടെ തുണികൾക്കൊന്നും ഉണ്ടാവത്തില്ല. നമ്മളെപ്പോൾ ഡ്രസ്സ് യൂസ് ചെയ്യാൻ എടുത്താലും നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ ഡ്രസ്സിനൊക്കെ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.